ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലത്തെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. മീനം രാശിയിൽ നിന്നും മേടം രാശിയിലേക്കുള്ള സൂര്യസംക്രമം മേടം 1-ാം തീയതി തിങ്കളാഴ്ച വെളുപ്പിന് 3:21 തുലാക്കൂറിൽ ചോതി നക്ഷത്രത്തിലാണ്. സൂര്യൻ മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്നു. മേടം 1-ാം തീയതി ചന്ദ്രൻ ചോതി നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി മേടം 31-ാം തീയതി അനിഴം നക്ഷത്രത്തിൽ എത്തുന്നു. ഇടവൻ രാശിയിൽ മകയിരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം മേടം 31-ാം തീയതി മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചൊവ്വ കർക്കിടക രാശിയിൽ പൂയം ആയില്യം നക്ഷത്രങ്ങളിലും കേതു കന്നിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. മീനം രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ മേടം 23-ാം തീയതി മേടം രാശിയിൽ എത്തുന്നു. മീനത്തിൽ ശുക്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു പൂരുരുട്ടാതി നക്ഷത്രത്തിലും ശനി പൂരുരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രങ്ങളിലുമായി സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകളിൽ ജനിച്ചവരുടെ കൊല്ലവർഷം 1200-ാം ആണ്ട് മേടമാസത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ജന്മരാശിയിലും ശനിയും രാഹുവും ബുധനും ശുക്രനും 12-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. യാത്രകളുടെ എണ്ണം കൂടും. ഔദ്യോഗിക യാത്രകളും ഉണ്ടാകും. എല്ലാം പൂർണ്ണ വിജയം ആയിരിക്കണം എന്നില്ല. തീരുമാനങ്ങൾ സമചിത്തതയോടെ കൈക്കൊള്ളുവാൻ വിഷമിക്കും. പ്രവർത്തന സ്വാതന്ത്ര്യം കുറയാൻ ഇടയുണ്ട്. ബന്ധുക്കളുമായി അകൽച്ച ഉണ്ടായേക്കും. ബിസിനസ് രംഗത്ത് വലിയ മുതൽ മുടക്കുകൾക്കോ പുതിയ സംരംഭങ്ങൾക്കോ സന്ദർഭം അനുകൂലമല്ല. നിലവിലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകുന്നതാകും ഉചിതം. ക്ഷമയോടെയുള്ള പ്രവർത്തനങ്ങൾ നേട്ടമുണ്ടാക്കും. ഭൂമിയിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. വ്യാഴം രണ്ടാം ഭാവത്തിൽ ഉള്ളതിനാൽ ധനവരവിന് മങ്ങലുണ്ടാവില്ല. എന്നാൽ അവിചാരിതമായ ചിലവുകളും വന്നുചേരും.
ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ ആദിത്യൻ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ മേഖലയിൽ സംതൃപ്തി കുറയാനുള്ള സാധ്യതയുണ്ട്. ശനിയും രാഹുവും ശുക്രനും ബുധനും 12-ാം ഭാവത്തിൽ തുടരുന്നതിനാൽ സമാധാനം കുറയുന്നതായി തോന്നും. പ്രശ്നപരിഹാരത്തിനുള്ള വഴി തെളിയുകയില്ല. സാംക്രമിക രോഗങ്ങൾ ബാധിക്കാൻ ഇടയുണ്ട്. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളാനുള്ള സമ്മർദ്ദം ഉണ്ടായേക്കും. മാർക്കറ്റിംഗ് മേഖലയിലുള്ളവർക്ക് അലച്ചിൽ കൂടും. അനാവശ്യമായ ചെലവുകളും വന്നുചേരും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം വർദ്ധിക്കുകയും സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യത തെളിയുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. സാമ്പത്തിക വരവ് അത്ര മോശമാകില്ല. നിക്ഷേപങ്ങളുടെ പലിശ, ഊഹക്കച്ചവടം, ലോട്ടറി ഇവയിലൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മേടക്കൂറുകാർക്ക് മാനസിക സമ്മർദ്ദം അനുഭവപ്പെടും. തെറ്റായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ലാഭം കുറയുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ തർക്കങ്ങൾ ഉടലെടുക്കാം. പിതൃസ്വത്തിൽ സഹോദരങ്ങളുമായി തർക്കങ്ങൾ ഉടലെടുക്കും. ന്യായമായ ഓഹരി പോലും ലഭിച്ചേക്കില്ല. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. കാര്യങ്ങൾ ഒരുവിധം മുന്നോട്ട് പോകും എന്ന് മാത്രം. ഇടവക്കൂറുകാർക്ക് താരതമ്യേന ഗുണകരമായിരിക്കും. വിലപ്പെട്ട സമ്മാനങ്ങളോ പ്രശംസാ പത്രങ്ങളോ ലഭിക്കുന്നതാണ്. കിട്ടാനുള്ള ധനം ലഭിച്ചേക്കും. ഉദ്യോഗസ്ഥർക്ക് സ്വാധീനശക്തി ഉയരുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസം പൊതുവെ മികവുള്ളതായിരിക്കും. 4 ഗ്രഹങ്ങൾ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പല കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. കച്ചവടത്തിൽ ലാഭം വർദ്ധിക്കും. ധനാഗമ മാർഗങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. മത്സരങ്ങളിലും പരീക്ഷകളിലും പ്രശസ്ത വിജയം കരസ്ഥമാക്കും. പരിശ്രമങ്ങൾ സഫലമാകും. തൊഴിൽ തേടുന്നവർക്ക് നിയമനം ലഭിക്കുന്നതാണ്. പാരമ്പര്യ വസ്തുക്കളിൽ നിന്നും ആദായം വന്നെത്തും. പിതാവിനും സ്വസ്ഥതയുണ്ടാകും. പലതരം അനുകൂലതകൾ കരഗതമായേക്കും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കുന്നതാണ്. ദാമ്പത്യത്തിൽ സംതൃപ്തി ഉണ്ടാകും. സർക്കാർ കാര്യങ്ങളിൽ കാലതാമസം നേരിട്ടേക്കാം. പൊതുരംഗത്തുള്ളവർ വിമർശിക്കപ്പെടും. ആകസ്മിക യാത്രകൾ ഉണ്ടാകുന്നതാണ്. ശാരീരിക ക്ലേശത്തിന് സാധ്യതയുണ്ട്.
മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇടവക്കൂറുകാർക്ക് പൊതുവെ നേട്ടങ്ങളുണ്ടാവും. മുമ്പ് കഠിനമായി പ്രയത്നിച്ചിട്ടും ലഭിക്കാത്തവ ഇപ്പോൾ അനായാസം നേടുവാൻ കഴിയും. മേലുദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹകരണം ഉണ്ടാകും. കൃത്യനിർവഹണം സുതാര്യമാകും. ബിസിനസ്സിൽ പുരോഗതി വന്നെത്തും. ജോലിസ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വന്നേക്കും. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ആദിത്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ മറികടക്കാനാകും. ധനലാഭം പല വഴികളിലൂടെ വന്നുചേരും. അനുബന്ധ തൊഴിലുകൾ പുഷ്ടിപ്പെടുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ഓഹരി വിപണിയിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസം ഭവിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമാന്യം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്ന ഗ്രഹസ്ഥിതിയാണുള്ളത്. ആദിത്യൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള ചുമതലകളോ പദവികളോ ലഭിക്കും. രാഷ്ട്രീയത്തിൽ നേട്ടമുണ്ടാകും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. കണ്ടകശനി തുടങ്ങിയതിനാൽ ബിസിനസ്സിൽ നവീകരണത്തിന് കരുതൽ വേണം. രാഹു ശനി യോഗം മന്ദഗതി ഉണ്ടാക്കും. ക്ഷമ പരീക്ഷിക്കപ്പെടുന്നതായി തോന്നും. ഗാർഹികമായി പല പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട സ്ഥിതി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിൽ പരിപൂർണ വ്യക്തത ലഭിച്ചേക്കില്ല. 12-ാം ഭാവത്തിൽ വ്യാഴം തുടരുന്നതിനാൽ പല കാര്യങ്ങൾക്കായി ചെലവ് വർദ്ധിക്കും. പല സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ അവസരമുണ്ടാകും. ആഡംബര വസ്തുക്കളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും വാങ്ങുവാനായി പണം ചെലവഴിക്കും. ജീവകാരുണ്യ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ പൊതുവെ ആത്മവിശ്വാസം വർദ്ധിക്കും. കാര്യവിജയം സാധ്യമാകും. തടസ്സപ്പെട്ടിരുന്ന സർക്കാർ അനുമതി പത്രം ലഭിക്കുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും. പുതിയ വാഹനം, ഭൂമി എന്നിവ അധീനതയിൽ വന്നുചേരും. കണ്ടകശനികാലം ആരംഭിച്ചതിനാൽ തൊഴിലിൽ പരീക്ഷണങ്ങൾക്ക് ശ്രമിക്കരുത്. കരാറുകൾ സ്വീകരിക്കും മുമ്പ് നിയമവശം പരിശോധിക്കണം. വിദേശ വ്യാപാരം പുഷ്ടിപ്പെടും. വിദേശ ധനം വന്നു ചേരുന്നതാണ്. ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ സഹായിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. സംഘടനാ തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുന്നതാണ്. സകുടുംബം അവധിക്കാല യാത്രകൾ നടത്തും. വയോജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധയുണ്ടാവണം.
പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി ഒൻപതാം ഭാവത്തിൽ ആയതിനാൽ ശനിയുടെ ദോഷശക്തി കുറവായിരിക്കും. സമ്മിശ്രമായിട്ടുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ചൊവ്വ ജന്മരാശിയിൽ ആയതിനാൽ അത്ര ശുഭകരമല്ല. സാഹസകർമ്മങ്ങളിൽ ഏർപ്പെടരുത്. ക്ഷോഭവാസന നിയന്ത്രിക്കണം. പ്രകോപിതരാകുവാൻ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായേക്കും. ദാമ്പത്യത്തിൽ സംതൃപ്തി കുറയും. 11-ാം ഭാവത്തിൽ വ്യാഴം തുടരുന്നതിനാൽ ധനാഗമം മോശമാകില്ല. കൈമോശം വന്ന പണമോ രേഖകളോ തിരികെ ലഭിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. ആദിത്യൻ 10-ാം ഭാവത്തിൽ ആയതിനാൽ കർമ്മരംഗത്ത് ശോഭിക്കുവാൻ കഴിയും. മത്സരങ്ങളിൽ വിജയിക്കുന്നതാണ്. കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പലതരം സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കാം. ന്യായ അന്യായങ്ങളെക്കുറിച്ച് വിവേകം നഷ്ടപ്പെടുന്നതാണ്. പാപഗ്രഹങ്ങൾ ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം നേരിടും. ചുണ്ടിനും കപ്പിനുമിടയിൽ നേട്ടങ്ങൾ നഷ്ടപ്പെടും. തൊഴിൽ കലാപങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. കഴിവിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുന്നതാണ്. ലൈസൻസിനുള്ള അപേക്ഷയിൽ തീരുമാനം ആകും. വായ്പകൾ വേഗത്തിൽ ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങിയേക്കും. ചൊവ്വ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ക്ഷോഭം നിയന്ത്രിക്കാൻ പ്രയാസമാകും. വ്യാഴം 11-ാം ഭാവത്തിൽ തുടരുന്നതിനാൽ ധനാഗമം പുഷ്ടിപ്പെടുന്നതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഷ്ടമത്തിൽ 4 ഗ്രഹങ്ങളും 9-ാം ഭാവത്തിൽ ആദിത്യനും സഞ്ചരിക്കുന്നതിനാൽ ഏറ്റവും കൂടുതൽ കരുതൽ വേണ്ട കാലഘട്ടമാണ്. പണമിടപാടുകൾക്ക് കണക്ക് സൂക്ഷിക്കാൻ മറക്കരുത്. ആരോഗ്യപരമായി സ്വൈര്യം കുറയാം. കിടപ്പ് രോഗികളുടെ കാര്യത്തിൽ ജാഗ്രത വേണം. ഔദ്യോഗിക രംഗത്ത് പ്രതീക്ഷിക്കുന്ന സ്ഥാനക്കയറ്റം ലഭിച്ചേക്കില്ല. രാശിനാഥനായ ആദിത്യൻ ഉച്ചരാശിയിൽ ആയതിനാൽ ചില അനുകൂല ഫലങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സംഘടനകളുടെ തലപ്പത്ത് പേര് നിർദ്ദേശിക്കപ്പെടും. നിലപാടുകൾക്ക് സ്വീകാര്യത ലഭിക്കുന്നതാണ്. കൂടുതൽ യാത്രകൾ വേണ്ടി വന്നേക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടത്തും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അഷ്ടമരാശിയിൽ പാപഗ്രഹങ്ങൾക്ക് ഒപ്പം നക്ഷത്രാധിപനായ ശുക്രൻ കൂടി സഞ്ചരിക്കുന്നതിനാൽ വിപരീത ഫലങ്ങൾക്കൊപ്പം കുറച്ചൊക്കെ ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. അധികാരികളുടെ അപ്രീതി നേടുവാൻ ഇടയുണ്ട്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. രാഷ്ട്രീയക്കാർ ദുഷ്പ്രചരണങ്ങളിൽ കുടുങ്ങുന്നതാണ്. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. കരാർ പണികൾ പുതുക്കി ലഭിക്കുന്നതാണ്. കമ്മീഷൻ ഏജൻസി വ്യാപാരം മെച്ചപ്പെടും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളിൽ പ്രവേശനം ലഭിക്കും. അന്യദേശത്ത് തൊഴിൽ പ്രശ്നങ്ങളാൽ വലയുന്നവർക്ക് ആശ്വസിക്കാനുള്ള അവസരം ഭവിക്കും. പ്രണയികളുടെ ഹൃദയബന്ധം ദൃഢമാകുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗത്തിന് സാധ്യതയുണ്ട്. ഉദ്യോഗത്തിലും പൊതുരംഗത്തും ശോഭിക്കും. മനസ്സിന് ആഹ്ലാദമുണ്ടാക്കുന്ന സാഹചര്യങ്ങളും വന്നുചേരാം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉത്രം നാളിൻ്റെ വേദനക്ഷത്രമായ പൂരുരുട്ടാതിയിൽ ശനിയും രാഹുവും സഞ്ചരിക്കുന്നതിനാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ധാരാളം സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. ഒരുപക്ഷെ കടബാധ്യത പിരിമുറുക്കം സൃഷ്ടിച്ചേക്കും. പ്രണയവും ദാമ്പത്യവും ക്ലേശകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ബന്ധങ്ങൾ ചിലപ്പോൾ വേർപിരിയലിൻ്റെ വക്കോളം എത്തിയേക്കും. ഔദ്യോഗിക കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ ദുഷ്പേര് ഉണ്ടാക്കിയേക്കും. അധികാരികളുടെ അനിഷ്ടത്തിന് കാരണമായേക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ പൊതുവെ മാനസിക സംഘർഷങ്ങൾക്ക് അയവുണ്ടാകും. മോശമല്ലാത്ത നേട്ടങ്ങൾ കരഗതമാവുകയും ചെയ്യും. അഭിമുഖങ്ങളിൽ ശോഭിക്കും. ബിസിനസ്സിലെ തടസ്സങ്ങൾ അല്പാൽപമായി നീങ്ങും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയുന്നതാണ്. ദൂരദേശത്തുള്ളവർ നാട്ടിൽ വന്നുപോകും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിൽ 4 ഗ്രഹങ്ങളും എട്ടാം ഭാവത്തിലെ ആദിത്യനും സമ്മിശ്ര ഫലങ്ങൾ സമ്മാനിക്കും. ഏഴാം ഭാവത്തിലെ ശനി രാഹു യോഗം മൂലം പങ്കാളിത്ത ബിസിനസ്സിൽ തർക്കങ്ങളും അതൃപ്തിയും ഉടലെടുക്കാൻ ഇടയുണ്ട്. ജീവിതത്തിൽ മുന്നേറുവാനുള്ള വഴികൾ ആയാസകരമായി തോന്നും. ലഭിച്ച വാഗ്ദാനങ്ങൾ പൊള്ളയാണെന്ന് തിരിച്ചറിയും. എന്നാൽ വ്യാഴം 9-ൽ തുടരുന്നതിനാൽ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകും. ഒന്ന് പതറിയാലും മുന്നോട്ട് നീങ്ങുവാനുള്ള കരുത്തുണ്ടാകും. ജപവും ധ്യാനവും മറ്റും മനസ്സമാധാനം ഏകും. കുടുംബത്തിൻ്റെ പിന്തുണ നിർലോഭം ലഭിക്കും. ചൊവ്വ 11-ാം ഭാവത്തിൽ ആയതിനാൽ ഭൂമി ഇടപാടുകളിൽ ലാഭം ഉണ്ടാകും. എതിരാളികളുടെ നീക്കങ്ങളെ ചെറുക്കുവാൻ ആകും. ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. വിദേശയാത്രയ്ക്ക് അവസരം തെളിയും.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് കൂടുതലും അനുഭവത്തിൽ വരുന്നത്. ശനിയും രാഹുവും ബുധനും ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ തുലാക്കൂറുകാർക്ക് വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പരാശ്രയം കൂടാതെ കാര്യങ്ങൾ സാധ്യമാകും. ധനപരവിലെ തടസ്സങ്ങൾ മറികടക്കുന്നതാണ്. പരീക്ഷയിലും മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയം വരിക്കുവാൻ കഴിയും. കലയിലും കായിക രംഗത്തും പ്രതിഭ തെളിയിക്കാൻ സന്ദർഭമുണ്ടാകും. സിനിമ, സീരിയൽ വ്യവസായവുമായി ബന്ധപ്പെട്ടവർക്ക് പേരും പെരുമയും വർദ്ധിക്കും. സാമൂഹികമായ അംഗീകാരം ലഭിക്കുന്നതാണ്. കന്നിക്കൂറുകാർക്ക് കർമ്മമേഖലയിൽ ചില തടസ്സങ്ങൾ നേരിടാം. കുടുംബ ബന്ധങ്ങളിൽ ശൈഥില്യം ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. വ്യവഹാരത്തിൽ വിജയസാധ്യതയുണ്ട്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ മികച്ച അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഔദ്യോഗിക കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ ബുദ്ധിയിലുദിക്കാത്ത പോംവഴികൾ തെളിയുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ അനുമോദനം ലഭിക്കും. ബിസിനസ് രംഗം അഭിവൃദ്ധിപ്പെടുന്നതാണ്. നവീകരണം ഫലം കണ്ടേക്കും. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. കലാപരമായ കഴിവുകൾക്ക് അംഗീകാരമുണ്ടാകും. വായ്പകൾക്കുള്ള അപേക്ഷകൾക്ക് അനുകൂല തീരുമാനം ഉണ്ടാകുന്നതാണ്. പൊതുവെ യാത്രകൾ കൂടും, എങ്കിലും ഫലം ഭാഗികമായിരിക്കും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥത ഭവിക്കും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നിന്ന് നേട്ടമുണ്ടാകും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ നീങ്ങും. വിലപിടിപ്പുള്ള വസ്തുക്കൾ വന്നുചേരും. തൊഴിൽ രഹിതർക്ക് വരുമാനമാർഗം തുറന്നു കിട്ടും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സിൽ ഒരുപാട് ആശയങ്ങളുണ്ടാകും. അവ പ്രാവർത്തികമാക്കുക എളുപ്പമായിരിക്കില്ല. വാഗ്ദാനങ്ങൾ ലഭിച്ചേക്കും. സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ജോലിക്കുള്ള അറിയിപ്പ് കിട്ടുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുവാൻ ആകും. കെണികളിൽ നിന്നും തന്ത്രപൂർവം രക്ഷപ്പെടുന്നതാണ്. ബന്ധുകലഹങ്ങളെ മധ്യസ്ഥ ശ്രമത്തിലൂടെ പരിഹരിക്കുവാൻ കഴിഞ്ഞേക്കും. കമ്മീഷൻ ഏജൻസി പ്രവർത്തനം പുഷ്ടിപ്പെടുന്നതാണ്. വീട് മാറ്റത്തിന് സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വാഹനം വാങ്ങുന്നതിനുള്ള നിർബന്ധത്തിന് വഴങ്ങുന്നതാണ്. ജീവിത പങ്കാളിയുടെ ഓൺലൈൻ വ്യാപാരത്തിൽ നല്ല മുന്നേറ്റം പ്രതീക്ഷിക്കാം. കർമ്മമേഖലയിൽ മെച്ചപ്പെട്ട സ്ഥിതി വന്നെത്തും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകും.
അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രാധിപനായ ശനിയുടെ അഞ്ചാം ഭാവത്തിലെ സഞ്ചാരം അല്പം ആശ്വാസകരമാണ്. വ്യക്തിജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. രാഹുയോഗം അത്ര ഗുണകരമല്ല. പരിശ്രമങ്ങൾ പാഴാകുകയില്ല എങ്കിലും ലക്ഷ്യത്തിലെത്താൻ വൈകുന്നതാണ്. രോഗക്ലേശിതർക്ക് ചികിത്സ ഫലവത്താകണമെന്നില്ല. കുടുംബ ബന്ധങ്ങൾ തൃപ്തികരമാകും. ദമ്പതികൾക്കിടയിൽ തെറ്റിദ്ധാരണ നീങ്ങാം. ആദിത്യൻ ഉച്ചരാശിയിൽ ആറാം ഭാവത്തിൽ ആയതിനാൽ ഉദ്യോഗസ്ഥർക്ക് തിളങ്ങുവാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് തക്കതായി ജോലി ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് പ്രതിരോധിക്കുവാൻ കഴിയും. സംഘടനകളുടെ നേതൃനിരയിലെത്തും. സംഭാഷണം, പെരുമാറ്റം എന്നിവ കൊണ്ട് ആരെയും ആകർഷിക്കും. സാമ്പത്തികമായി മെച്ചപ്പെടുന്നതാണ്. ഭാഗ്യക്കുറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടമുണ്ടാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കണ്ടകശനി മാറിയതിൻ്റെ ഗുണാനുഭവങ്ങൾ കിട്ടിത്തുടങ്ങും. ഭാവാത്മകതയും ആശയപരതയും മുന്നിട്ട് നിൽക്കും. സ്വപ്നലോകത്തിൽ മുഴുകുന്നതായി തോന്നും. അധ്വാനം അംഗീകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. പൂർണ്ണമായും ലക്ഷ്യബോധം പുലർത്തും. മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമാകും. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകളെക്കുറിച്ച് ധാരണ ഉണ്ടാകുന്നതാണ്. വിദേശത്ത് പോകുവാനുള്ള അവസരം തേടിയേക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് കാലം അനുകൂലമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ഉന്നത വ്യക്തികളുടെ പരിചയം ലഭിക്കും. ബിസിനസ്സുകാർക്ക് വായ്പകൾ കിട്ടിയേക്കും. പരീക്ഷയിൽ പ്രശസ്ത വിജയം നേടുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. ആഡംബര ചെലവ് നിയന്ത്രിക്കേണ്ടതുണ്ട്. എല്ലാ രംഗങ്ങളിലും കൃത്യനിഷ്ഠ പാലിക്കുന്നതാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാലാം ഭാവത്തിൽ ശനിക്കൊപ്പം രാഹുവും ബുധനും ശുക്രനും സഞ്ചരിക്കുന്നു. കാര്യങ്ങൾ കുറേയൊക്കെ അനുകൂലമാണ്. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ശ്രദ്ധിക്കണം. വീടിന് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. ചെറുകിട കച്ചവടക്കാർക്ക് ലാഭം വർദ്ധിക്കും. ഔദ്യോഗികമായി തരക്കേടില്ലാത്ത കാലമാണ്. പുതിയ ചുമതലകൾ ലഭിച്ചേക്കും. സഹപ്രവർത്തകരുടെ സഹകരണം ഗുണകരമാകും. സകുടുംബം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ബന്ധുസമാഗമം സന്തോഷം പകരും. ഗതകാല സ്മരണകൾ സന്തോഷിപ്പിച്ചേക്കും. ഉപരിപഠനത്തിന് ആവശ്യമായ മുന്നൊരുക്കം നടത്തും. മാതാവിൻ്റെ ആരോഗ്യ പരിശോധനയിൽ മുടക്കം വരുത്തരുത്.
വാഹനയാത്രയിൽ കരുതൽ വേണം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മമണ്ഡലത്തിൽ മുന്നേറാൻ തടസ്സങ്ങൾ അനുഭവപ്പെടും. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് പലവട്ടം ആലോചിച്ച ശേഷമാവണം. സ്വതസിദ്ധമായിട്ടുള്ള അറിവും പ്രായോഗികതയും മറ്റും വേണ്ടത്ര പ്രയോജനം ചെയ്തേക്കില്ല. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്നത് ഗുണകരമാകില്ല. വളർത്തുമൃഗങ്ങൾ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ അറ്റകുറ്റപ്പണി നീണ്ടുപോയേക്കും. ചെലവ് പ്രതീക്ഷിച്ചതിലും അധികമാകും. ധനുക്കൂറിൻ്റെ ഭാഗ്യാധിപനായ ആദിത്യൻ ഉച്ചത്തിലായതിനാൽ കുറച്ചൊക്കെ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യത്തിലെ സ്വൈര്യക്കേടുകൾ പരിഹരിക്കപ്പെടുന്നതാണ്. സുഖഭോഗങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സുഹൃത്തുക്കൾ മുഖേനയും ബന്ധുജനങ്ങൾ മുഖേനയും ഗുണവും ദോഷവും വരുന്നതാണ്. ആത്മവിശ്വാസം കൂടിയും കുറഞ്ഞും ഇരിക്കും. നക്ഷത്രാധിപനായ ആദിത്യൻ ഉച്ചരാശിയിലായതിനാൽ കർമ്മരംഗം ഉണരുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. പൊതുപ്രവർത്തനം കൂടുതൽ ജനകീയമാകും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. സാമ്പത്തിക സ്വതന്ത്രത വന്നു ചേരുന്നതായിരിക്കും. നേതൃപദവി ലഭിച്ചേക്കും. എഴുത്തുകാർക്ക് പണവും പ്രശസ്തിയും വർദ്ധിക്കും. പല പ്രതിരോധ ശക്തികളെയും പരാജയപ്പെടുത്തും. ധനുക്കൂറുകാർക്ക് കുടുംബകാര്യങ്ങളിൽ സമാധാനം കുറയും. ആദർശവും പ്രായോഗികതയും രണ്ടു വഴിക്കായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ഊർജ്ജസ്വലമായ ചുവടുവയ്പ്പുകൾ നടത്തും. ബിസിനസ്സിൽ നവീകരണം സാധ്യമാകും. സഹോദരങ്ങളുടെ പിന്തുണ ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ കഴിയുന്നതാണ്. ആരോഗ്യരംഗം തൃപ്തികരമായിരിക്കും. പ്രശ്നങ്ങളെ ധൈര്യപൂർവ്വം നേരിടുന്നതാണ്. ധനകാര്യം ഭംഗിയായി മാനേജ് ചെയ്യും. ഊഹക്കച്ചവടത്തിലും ഭാഗ്യക്കുറിയിലും നേട്ടമുണ്ടാകും. സംഘടനകളിൽ പിടിമുറുക്കുവാൻ കഴിയും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലെത്താനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവസരം സിദ്ധിക്കും. ശയനസുഖവും ഭോഗാനുഭവങ്ങളും ഉണ്ടാകും. പ്രണയം തടസ്സങ്ങൾ മറികടന്ന് ദാമ്പത്യത്തിൽ കലാശിക്കും. കുടുംബവുമായി അകന്നു കഴിഞ്ഞവർക്ക് വീണ്ടും ഇണങ്ങിച്ചേരുവാൻ ആകും. കൂടുതൽ യാത്രകൾ ഉണ്ടാകുകയും കാഴ്ചകളിൽ അഭിരമിക്കുകയും ചെയ്യും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരക്കൂറുകാർക്ക് പല നിലയ്ക്കും സന്തോഷം അനുഭവപ്പെടും. കുംഭക്കൂറുകാർക്ക് വാക്കും കർമ്മയും സമന്വയിപ്പിക്കുന്നതിൽ വിഷമിക്കുന്നതായിരിക്കും. പണവരവ് മോശമാകില്ല. കിട്ടാക്കടം എന്ന് കരുതിയ ധനം ഭാഗികമായി കൈവശം വന്നു ചേരുന്നതാണ്. ഉത്സാഹശക്തിയും ആത്മവിശ്വാസവും ഉയരും. പൊതുരംഗത്ത് ജനകീയരാകുന്നതിന് സാഹചര്യം അനുകൂലമാണ്.
കുടുംബസമേതം വിനോദയാത്ര നടത്തുവാനാകും. മംഗളകർമ്മങ്ങൾക്ക് മുഖ്യ പങ്കുവഹിക്കും. സാമ്പത്തികമായി വലിയ പ്രയാസങ്ങൾ മറികടക്കും. നക്ഷത്രനാഥനായ ചൊവ്വായ്ക്ക് നീചസ്ഥിതി വന്നത് ഗുണകരമല്ല. പുരോഗതിയെ പിന്നോട്ട് വലിക്കും. ഭൂമി സംബന്ധിച്ച തർക്കങ്ങളിൽ നിന്നും പിൻവാങ്ങുന്നതാണ് ഉചിതം. സഹോദരങ്ങളോട് പിണങ്ങാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ജാഗ്രതയുണ്ടാവണം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ രാഹു ശുഭഗ്രഹങ്ങളും പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്യുന്നതിനാൽ സമ്മിശ്രമായ അനുഭവങ്ങൾ ഉണ്ടാകും. ജന്മരാശിയിൽ നിന്ന് ശനി മാറിയതിനാൽ പലതരം ആശ്വാസങ്ങളും നേട്ടങ്ങളും അനുഭവത്തിൽ വന്നുചേരും. തള്ളിപ്പറഞ്ഞവർ അംഗീകരിക്കും. സംഘടനകളിൽ സ്വീകാര്യത വരുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ദൂരസ്ഥലത്തുനിന്നും വീടിനടുത്തേക്ക് ജോലിമാറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. പാരമ്പര്യ തൊഴിലുകൾ പുനരുദ്ധരിക്കാനിടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാം. ലോൺ അപേക്ഷകൾ പരിഗണിക്കപ്പെടും. സഹോദരങ്ങളുമായുള്ള വസ്തുതർക്കം ഒത്തുതീർപ്പിലാവും. ഭൂമിയിൽ നിന്നും ആദായത്തിനുള്ള സാധ്യത തെളിയുന്നതാണ്. സിനിമാ സീരിയൽ മേഖലയിൽ ഉള്ളവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ചിത്രകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അവസരം അനുകൂലമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിൽ ശനിയും രാഹുവും സഞ്ചരിക്കുന്നു. സമ്മർദ്ദങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ഉള്ളിൽ എന്തോ വിങ്ങുന്ന പ്രതീതി ഉണ്ടായേക്കാം. കാര്യങ്ങൾ സുഹൃത്തുക്കളോടോ വേണ്ടപ്പെട്ടവരോടോ പങ്കുവയ്ക്കുന്നത് പിരിമുറുക്കത്തിന് അയവുണ്ടാക്കും. ധനപരമായ പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. കടബാധ്യതകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കേണ്ടതാണ്. ചിലർക്ക് ആരോഗ്യപരമായുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. യഥാസമയം വൈദ്യസഹായം നേടാൻ മടി കാണിക്കരുത്. ധ്യാനവും പ്രാർത്ഥനയും ഗുണം ചെയ്യും. മൗനവും ക്ഷമയും ഉണ്ടാകണം. ക്രമേണ പ്രതിസന്ധികൾക്ക് അയവുണ്ടായേക്കും. ഗ്രഹാന്തരീക്ഷം തൃപ്തികരമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രശ്നങ്ങളുടെ നടുക്ക് നിന്നുകൊണ്ട് അവയ്ക്ക് പരിഹാരം കാണേണ്ടി വരും. ഉള്ളിലെ പോരാട്ട വീര്യം അതിജീവന ശക്തിയും കരുത്തു പകരും. വാക്കുകളിൽ കരുതൽ വേണം. ശത്രുക്കൾ ചുറ്റുമുണ്ടെന്ന ബോധവും ജാഗ്രതയും അനിവാര്യമാണ്. തൊഴിൽ മാറുന്നതിന് സാഹചര്യം അനുകൂലമല്ല. ബിസിനസ്സിൽ കൂടുതൽ ധനം നിക്ഷേപിക്കുന്നതിനോ പുതിയ സംരംഭങ്ങൾക്കോ അനുകൂല സമയമല്ല. വാക്ക് പാലിക്കുവാൻ വിഷമിക്കും. ഉദ്യോഗത്തിൽ താൽക്കാലിക നിയമനം ഉദ്യോഗത്തിൽ താൽക്കാലിക നിയമനം സ്ഥിരപ്പെടാൻ കാത്തിരിക്കേണ്ടി വരും. വിദേശത്ത് പോകുവാൻ പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിക്കും. കുടുംബത്തിന് പിന്തുണ കരുത്തു പകരും. പിതൃധനം കൊണ്ട് കാര്യസിദ്ധി കൈവരുന്നതാണ്. ദൗത്യങ്ങൾ മികച്ച രീതിയിൽ പൂർത്തീകരിക്കും. മേലധികാരികളുടെ പ്രീതി നേടും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മരാശിയിൽ 4 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാവണം. പലവട്ടം ചിന്തിച്ചു വേണം പ്രവർത്തിക്കുവാൻ. സാഹസികർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ സൂക്ഷ്മത അനിവാര്യമാണ്. അപരിചിതരുമായുള്ള ബന്ധങ്ങളിൽ കരുതൽ വേണം. പൊതുവെ ആലസ്യം അനുഭവപ്പെട്ടേക്കാം. സഹജമായ കഴിവുകൾ പലതും മറയ്ക്കപ്പെടും. പൊതുപ്രവർത്തനം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. അനുരഞ്ജനം ദാമ്പത്യ വിജയത്തിന് അനിവാര്യമായി വരുന്നതാണ്. മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കരുത്. ജീവിത പങ്കാളിയുടെ ഉപദേശം ഗുണകരമായേക്കും. ധ്യാനവും ഉപാസനയും പോംവഴിയാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ കഴിയും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.